ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ റോൺ ഗ്രീൻ ഇനത്തിൽപ്പെട്ട ഒരു റംബൂട്ടാനാണ്. ഇത് വെച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷത്തോളം ആയി. കഴിഞ്ഞ കൊല്ലം കുറച്ച് കായുണ്ടായിരുന്നു. ഈ കൊല്ലം ഇത് നിറച്ചും കായ്ച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഈ കാണുന്നതെല്ലാം എല്ലാ ബ്രാഞ്ചസിലും തന്നെ പിന്നെ കാ പിടിച്ചിട്ടുണ്ട്. ഇത് ആദ്യം ഒരു പച്ച നിറത്തിലാണ് കാണുന്നത്. അത് കഴിഞ്ഞൊരു മഞ്ഞ നിറം വരും. അതിൻ്റെ ശേഷം ഒരു തീമഞ്ഞ കളർ വരും. അത് കഴിഞ്ഞിട്ടാണ് നല്ല റെഡിലേക്ക് ഇത് വരുന്നത്. ഇത് എൻ I T കായ്ക്ക് പൂക്കുന്നതിന് ഒരു പത്തിരുപത് ദിവസം മുമ്പാണ് പിന്നെ ഈ റോൺ ഗ്രീൻ പൂവിട്ടത്. അത് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ തോട്ടത്തിൽ പല ഐറ്റംസ് റംബൂട്ടാനുണ്ട്. ഈ കൊല്ലം ഇത് പൂത്തത് റോൺ ഗ്രീനാണ് ആദ്യം പൂത്തതും കാ പിടിച്ചതും. ഇത് നല്ല ഫ്ലഷാണ്, നല്ല കട്ടിയുള്ള ഫ്ലഷാണ്, നല്ല മധുരമുണ്ട്. എൻ ഐ ടിയും ഒരു കൊലയിൽ കുറച്ചുണ്ടാവും, കുറച്ചധികം ഉണ്ടാവും. അത്രയും കാപിടുത്തമില്ല. പക്ഷെ ഉണ്ടാകുന്ന കായ നല്ല വലുതായിരിക്കും, നല്ല ഫ്ലഷായിരിക്കും. നമുക്കൊരു മൂന്നോ നാലോ അഞ്ചോ ദിവസം വരെ നമുക്കിത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുകയും ചെയ്യും.